നമ്മുടെ സ്കിന്നിന് നല്ലൊരു നിറം വയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ നമ്മുടെ കവിൾ തുടുക്കാനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മാത്രം മതിയാകും നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതൊരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. ഇപ്പോൾ അവരുടെ കവിൾ തുടുക്കാൻ വേണ്ടിയിട്ടും അതുപോലെ അവരുടെ സ്കിന്ന് നന്നായിട്ടൊന്ന് ബ്രൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ മുടിക്കൊക്കെ വേണ്ടിയിട്ടൊക്കെ ഉള്ളൊരു പാക്ക്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ പാക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിപ്പോൾ ഉപയോഗിക്കാൻ പറ്റാത്തതാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പറയുന്ന ഡ്രിങ്ക് നിങ്ങൾ കുടിച്ചാൽ മാത്രം മതിയാകും നിങ്ങൾക്ക് ആ ഒരു ബെറ്റർ റിസൾട്ട് ഉറപ്പായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾക്ക് ആഴ്ചയിലൊരു 3 വട്ടോ 4 വട്ടോ കുടിച്ചാൽ മതിയാകും, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ ഒരു റിസൾട്ട് കിട്ടിയിരിക്കും. അപ്പോൾ ഇത് റെഡിയാക്കി എടുക്കാൻ നമുക്ക് ഏറ്റവും ആദ്യം വേണ്ടത് പംകിനാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഏകദേശം ഒരു കപ്പോളം എടുക്കാം കേട്ടോ. നന്നായിട്ട് പഴുത്തത് നോക്കിയിട്ട് വേണം നിങ്ങളിത് എടുക്കാൻ വേണ്ടിയിട്ട്, എങ്കിലായിരിക്കും നമുക്ക് കുറച്ചും കൂടിയിട്ടുള്ള ആ ഒരു റിസൾട്ട് കിട്ടുക. ഞാനിപ്പോൾ അതിൻ്റെ ആ ഒരു പുറത്തെ സ്കിന്നൊക്കെ മാറ്റിയതിന് ശേഷമാണ് ഇത് എടുത്തിട്ടുള്ളത്. ഇത് ഏകദേശം നിങ്ങൾക്കൊരു 4ഓ 5ഓ പീസ് അതനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഇപ്പോൾ ഒരു ഗ്ലാസ് ആ ഒരളവിലാണ് കേട്ടോ പറയുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരുപാട് അങ്ങ് പഴുത്തതല്ലാത്തതാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കുറച്ച് വെള്ളം ഒന്ന് ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ട് അങ്ങനെ എടുത്താലും മതിയാക്കും. പഴുത്തതാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് തന്നെ യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി ഇതിലോട്ട് നമുക്ക് അടുത്തായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് പപ്പായയാണ്. പപ്പായ ജസ്റ്റ് കുറച്ച് മാത്രം മതിയാകും. രണ്ടും സെയിം ക്വാണ്ടിറ്റി എടുക്കാം കേട്ടോ. നിങ്ങൾ എത്രത്തോളമാണ് ആ ഒരു മത്തങ്ങയുടെ അത് എടുക്കുന്നോ അതനുസരിച്ച് നിങ്ങൾക്ക് പപ്പായയും എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ രണ്ടും സെയിം ക്വാണ്ടിറ്റി തന്നെ എടുക്കുക. ഇത് നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. നമ്മുടെ skin ബ്രൈറ്റനിങ് വേണ്ടിയിട്ട് നമ്മൾ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് പപ്പായ. പപ്പായയുടെ ആ ഒരു ജ്യൂസ് നമുക്ക് ആഴ്ചയിലൊരു 3 വട്ടോ 4 വട്ടോ ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു അവൈലബിലിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് കുടിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് കൂടിയിട്ട് നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ നമുക്കിതിലോട്ട് അടുത്തായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് നട്ട്സാണ്. കുറച്ച് നട്ട്സ് എടുക്കാം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള നട്ട്സ് എടുക്കുക. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ കാഷ്യൂ നട്ട്സോ അല്ലെങ്കിൽ ബദാമോ വാൾനട്ട്സോ ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു 3 അല്ലെങ്കിൽ 4 ആ ഒരളവിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. ഏതെങ്കിലും ഒന്ന് എടുത്താൽ മതിയായിരിക്കും. മിക്സ് ചെയ്ത് നിങ്ങൾ എടുക്കണ്ട. ഇപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി ആയിട്ട് നിങ്ങൾ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുത്താലും മതിയാകും. ജസ്റ്റ് ഒരു ഗ്ലാസ് മാത്രമായിട്ട് നിങ്ങൾ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു നട്ട്സ് ഒരു 3ഓ 4ഓ 6 അളവിൽ നോക്കിയിട്ട് നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതും കൂടിയിട്ട് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് നമുക്കിതിലോട്ട് ഇതിനൊരു മധുരത്തിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഡേറ്റ്സിൻ്റെ പേസ്റ്റ് ഈ ഒരു പരുവത്തിലാക്കിയിട്ടാണ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒരു 3 ഡേറ്റ്സ് എടുക്കുക, കുറച്ച് വെള്ളത്തിൽ ആഡ് ചെയ്ത് വയ്ക്കുക. നന്നായിട്ടൊന്ന് കുതിർത്തതിന് ശേഷം ഇതുപോലെ നിങ്ങൾക്ക് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഇതൊന്ന് അരച്ചെടുത്തിട്ടുള്ളതുകൊണ്ട് ഇതിൽ നിന്നാണ് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നിങ്ങളിപ്പോൾ അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചേർക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു 3 ഡേറ്റ്സ് ഒന്ന് നന്നായിട്ടൊന്ന് വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം ഡയറക്റ്റായിട്ട് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്താലും മതിയാകും. ഇപ്പോൾ ഡേറ്റ്സിൻ്റെ സിറപ്പൊക്കെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അതൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇതും കൂടിയിട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഒരു ഗ്ലാസ് ആ ഒരു രീതിയിൽ തന്നെ നമ്മളിത് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് നിങ്ങൾക്കിത് കുടിക്കാവുന്നതാണ്. ഏത് ടൈമിലാണ് നിങ്ങൾക്ക് കുടിക്കുക, രാവിലെയോ ഉച്ചയ്ക്കോ വൈകിട്ടോ എപ്പോഴാണോ നിങ്ങൾക്ക് ടൈം കിട്ടുന്നത് ആ ഒരു ടൈമിൽ നിങ്ങൾക്കിത് കുടിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ നമ്മൾ കുടിക്കുന്ന ടൈമിൽ മാക്സിമം ആ ഒരു ടൈമിൽ തന്നെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ആഴ്ചയിലൊരു 3 അല്ലെങ്കിൽ ഒരു 4 വട്ടം നിങ്ങൾക്കിത് കുടിക്കാവുന്നതേ ഉള്ളൂ.
ജസ്റ്റ് ഒരു 2 വീക്സ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ആ ഒരു റിസൾട്ട് കിട്ടിയിരിക്കും. നമ്മുടെ സ്കിന്നിനൊക്കെ ഏറ്റവും നല്ലൊരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഡ്രിങ്ക് കുടിക്കാവുന്നതാണ്. അപ്പോൾ ആ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ ആ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആരും മറന്നു പോകല്ലേ. ജസ്റ്റ് ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു ഇതുപോലത്തെ ടിപ്സൊക്കെ ആവശ്യമായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് എൻ്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പം നമുക്ക് വീണ്ടും ഒരു അടിപൊളി ടിപ്പായിട്ട് കാണാം. Thank you.